അധ്യയന വർഷം ആരംഭിച്ച് ഒരു മാസത്തോടടുക്കുമ്പോഴും കോട്ടയത്തെ ചില സ്കൂളുകളിൽ ഇതുവരെ ക്ലാസുകൾ ആരംഭിച്ചിട്ടില്ല. ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകളിലാണ് അധ്യയനം മുടങ്ങിയിരിക്കുന്നത്. ഇതോടെ വിദ്യാർത്ഥികൾ പലരും TC വാങ്ങി മറ്റു സ്കൂളുകളിലേക്ക് പോയി തുടങ്ങി.
Chingavanam government UPS, Perunna government LPS എന്നീ സ്കൂളുകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇപ്പോഴും തുടരുകയാണ്. ഈ രണ്ട് സ്കൂളുകളിലും പുതിയ അധ്യയന വർഷത്തിൽ ഇതുവരെ ക്ലാസുകൾ ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. ചിങ്ങവനം ഗവൺമെന്റ് LP സ്കൂളിൽ 70 വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. മൂന്നാഴ്ചകൾ കഴിഞ്ഞിട്ടും ക്ലാസുകൾ ആരംഭിക്കാതെ വന്നതോടെ 10 പേർ മറ്റ് സ്കൂളുകളിലേക്ക് മാറി. കഴിഞ്ഞ വർഷവും ഇതേ സ്ഥിതിയായിരുന്നു. അന്ന് 16 വിദ്യാർത്ഥികൾ സ്കൂൾ വിട്ടു. പെരുന്ന ഗവൺമെന്റ് LP സ്കൂളിലും പലരും TC ആവശ്യപ്പെടുന്നുണ്ട്. ക്യാമ്പുകൾ പ്രവർത്തിക്കാൻ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കി നൽകാൻ സാധിക്കുമെന്നിരിക്കെ ജില്ലാ ഭരണകൂടം നിഷ്ക്രിയരായി തുടരുകയാണ്. ഇതോടെ പ്രതിസന്ധിയിലായത് വിദ്യാർത്ഥികളുടെ പഠനമാണ്.
ഒരൊറ്റ മാർഗമേ ഉള്ളൂ, അത് ഡിസ്ട്രിക്റ്റ് അഡ്മിനിസ്ട്രേഷൻ ഒരു ക്രമീകരണം ഉണ്ടാക്കണം. അതിന് പറ്റത്തക്ക വിധത്തിലുള്ള സ്ഥലം, ഷെൽട്ടർ കണ്ടെത്തണം. എന്നിട്ട് അവർക്കെല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കണം. ഇവിടെ അത് ചെയ്യാത്തതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് അറ്റൻഡൻസിനെ ബാധിക്കുന്നതാണ് കുട്ടികളുടെ പ്രശ്നം. അതേസമയം ജീവിക്കാൻ നിവൃത്തിയില്ലാതെ പോകുന്നതാണ് നാട്ടിലെ ഈ ക്യാമ്പിലെത്തുന്ന ആളുകളുടെ പ്രശ്നം. ഇതിന് രണ്ടിനെയും കൂടെ കൂടി പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ ജില്ലാ അഡ്മിനിസ്ട്രേഷൻ മുന്നോട്ട് വരണം. അടിയന്തരമായ നടപടിയെടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
പെരുന്ന ഗവൺമെന്റ് LP സ്കൂളിൽ 14 കുടുംബങ്ങളും ചിങ്ങവനം ഗവൺമെന്റ് UP സ്കൂളിൽ 5 കുടുംബങ്ങളുമാണ് താമസിക്കുന്നത്. മറ്റ് സംവിധാനം ഒരുക്കി നൽകിയാൽ മാറി താമസിക്കാൻ ഇവർ തയ്യാറാണ്. പക്ഷേ ആവശ്യമെങ്കിൽ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മറ്റെവിടെയെങ്കിലും മാറിക്കോളാനാണ് അധികൃതർ ഇവരോട് പറയുന്നത്.
ഞങ്ങൾ മാറുന്നതാണ് അവർക്ക് സൗകര്യം.
നമ്മൾ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് മാറാനാണ് പറയുന്നത്.
നമ്മൾ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് മാറണം. അല്ല, അവർ പറയുന്നില്ല, മാറാൻ പറയുന്നില്ല. അപ്പം നമുക്കറിയാമല്ലോ, നമ്മുടെ പിള്ളേരൊക്കെ തന്നെയാണ് ഇവിടെ പഠിക്കുന്നത്. നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. പിള്ളേരുടെ പഠനം നടക്കുന്നില്ല. ഞങ്ങൾക്കാണെങ്കിൽ വെള്ളമാണെങ്കിൽ ഒരുപാട് വെള്ളമുണ്ട്. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ആ പാലത്തിൻ്റെ അവിടെ പോയി നിന്ന് അങ്ങോട്ട് നോക്കിയാൽ അറിയാൻ സാധിക്കും. വെള്ളം ഞങ്ങളുടെ ബുദ്ധിമുട്ടറിയാൻ സാധിക്കുള്ളൂ.
മനസ്സിലായി. എല്ലാ വർഷവും ഇതേ അവസ്ഥ തന്നെയാണല്ലേ?
അതെ അതെ, എല്ലാ വർഷവും ഇതേ അവസ്ഥയാണ്.
മഴക്കാലമായാലും. ചങ്ങനാശ്ശേരി പുഴവാത് LP സ്കൂളിലെ ക്യാമ്പ് കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. ചങ്ങനാശ്ശേരി ഗവൺമെന്റ് LP സ്കൂളിൽ ഉൾപ്പെടെ ക്യാമ്പുകൾ പ്രവർത്തിച്ചിരുന്നതിനാൽ ജൂൺ 9-നാണ് അവിടെ അധ്യയന വർഷം ആരംഭിച്ചത്. ക്യാമ്പ് മാറ്റണമെന്നാവശ്യപ്പെട്ട് വില്ലേജ് ഓഫീസർക്കും കൗൺസിലർക്കും സ്കൂൾ അധികൃതർ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും മാറ്റാൻ കഴിയില്ലെന്നായിരുന്നു മറുപടി. അധ്യയന വർഷം ആരംഭിച്ച് മൂന്നാഴ്ചകൾ കഴിയുമ്പോഴും കോട്ടയത്തെ ചില സ്കൂളുകളിൽ ഇനിയും മണിമുഴങ്ങി തുടങ്ങിയിട്ടില്ല. പഠനം ആരംഭിക്കാൻ ഇനിയും സാധിക്കാത്ത വിദ്യാർത്ഥികളും സ്കൂളുകളിൽ അന്തേവാസികളായി കഴിയുന്നവരും ഇതിൽ നിസ്സഹായരാണ്. ഇവിടെ കുറ്റക്കാരാവുന്നത് ജില്ലാ ഭരണകൂടം മാത്രമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കോട്ടയത്ത് നിന്നും അനന്തു സുരേഷിനൊപ്പം ഗോകുൽ രമേശ്, ന്യൂസ് മലയാളം.